ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മുടെ ആദിലയുടെയും നൂറയുടെയും പേരൻസ് വന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനകത്ത്. അപ്പോൾ പേരൻസ് നമ്മുടെ ദിയാസനയും ജാസ്മിൻ മൂസ അല്ലേ പേര്? അതെ, അവരും രണ്ടുപേരുമാണ്. അച്ഛനോ അമ്മയാണെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഒരുപാട് പേര് അതിന് അവരെ നെഗറ്റീവ് പറയുന്നുണ്ട്. ദിയാസനയാണോ വരുന്നത്, പിന്നെ ദിയാസന കുടുംബം ഇല്ലാത്തവളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദിയാസന പറയുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമേ പറയട്ടെ, ദിയാസനയ്ക്ക് ഒരുപാട് ട്രോമയുണ്ടായിട്ട് കുടുംബം ഇല്ലാതെ പോയതാണ്. അല്ലാണ്ട് ദിയാസനയുടെ മിസ്റ്റേക്ക് കൊണ്ട് വന്നതല്ല. ദിയാസനയുടെ ഇൻ്റർവ്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായോ? ദിയാസന കല്യാണം എത്ര 19-20 വയസ്സിൽ അത്രയും വയസ്സിൽ കല്യാണം കഴിച്ച് പോയിട്ട് പിന്നെ ദിയാസന തന്നെ പറയുന്നുണ്ട്, വാപ്പ ഒരുപാട് സ്വത്തും മുതലും കൊടുത്തിട്ട് കല്യാണം കഴിച്ചതാണെന്ന്, കല്യാണം കഴിപ്പിച്ചതാണെന്ന്. അതെല്ലാം സ്വത്തും മുതലും പോയി എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഇവരുടെ പേരിലുള്ള സ്ഥലം പോലും എഴുതി മേടിക്കണമെന്ന് പറഞ്ഞ് ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരിയും വീട്ടുകാരും ചേർന്ന് അത്രയും ഉപദ്രവിച്ചപ്പോഴാണ്, ഇതിന് ശേഷമാണ് അത്രയും ഉപദ്രവിച്ച് പ്രശ്നങ്ങളുണ്ടായാൽ ഏത് ലേഡിയും ആണുങ്ങളെ വെറുക്കും, സ്ട്രോങ് വുമണായിട്ട് വരും. അതാ ഇവിടെ ദിയാസനയ്ക്ക് സംഭവിച്ചിട്ടുള്ളൂ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ അവർ വന്നപ്പോൾ ഒരുപാട് പേര് പറയുന്നത് കൊണ്ട് കുടുംബം ഇല്ലാത്തവളാണ്, ഒരു കുടുംബം ഉണ്ടാക്കാൻ വേണ്ടി പോയിരിക്കുന്നത്, കുടുംബത്തിന് ഇങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കലാണ് ദിയാസനയ്ക്ക് മെയിൻ പരിപാടി എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ കാര്യത്തിൽ അവരെയൊക്കെ എതിർപ്പ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവരെ പൂർണ്ണമായിട്ട് എതിർക്കാനൊന്നും ബോധമുള്ളവർക്ക് പറ്റില്ല. അതാദ്യം മനസ്സിലാക്കുക. എന്താ കാരണം വെച്ചാൽ അവരൊരുപാട് അനുഭവിച്ചു. അനുഭവിച്ചതിന് ശേഷമാണ് അവർക്ക് ഈ ആണുങ്ങളോടുള്ള വെറുപ്പ് വരാൻ തുടങ്ങിയതും ഈ കല്യാണങ്ങൾക്കുള്ള വെറുപ്പ് വരാനൊക്കെ തുടങ്ങിയത്. അതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ അടക്കം ചവിട്ടി അബോർഷനായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് അവളുടെ ദിയാസനയുടെ ഇൻ്റർവ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കാതെ അവരിപ്പം നടക്കുന്നത് ഇപ്പം പറയുന്നതും മാത്രം കേട്ടിട്ട് അവരെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ട് എനിക്കതിൽ തീരെ യോജിപ്പില്ല. അപ്പോൾ അതെനിക്കിതൊന്ന് പറയണം തോന്നി. പിന്നെ ബിഗ് ബോസിൽ വരികയാണെങ്കിൽ അവർക്ക് അതിലേക്കും നൂറയ്ക്കും വേണ്ടിയിട്ട് വന്നു. പിന്നെ വേറെ ആര് വരും? എല്ലാവരുടെ ഫാമിലി വരുമ്പോൾ ഇവരുടെ ആരെങ്കിലും വരണ്ടേ? ഇവർക്ക് വിഷമമാവില്ലേ? പിന്നെ ഇവരുടെ ഫാമിലി വരുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് അവരെ ഫാമിലിയെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാരണം അവർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവരിപ്പോഴും വിശ്വസിക്കുന്നത് ഇവരങ്ങനെയല്ല, ഇവർക്ക് മാറാൻ പറ്റുമായിരിക്കും, ഇവരുടെ തിമിര് കൊണ്ട് മാറിയതാണ് എന്നാണ് പറയുന്നത്, വിചാരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവരുടെ മതത്തിൽ ഇത് ചെയ്ത വലിയൊരു തെറ്റായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് അവരെയും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദിയാസന വന്നതിന് വേണ്ടി, ദിയാസന വരുമ്പോൾ അതിനെ ഒരുപാട് മോശമായിട്ട് പറയരുത്. ജാസ്മിൻ്റെ കാര്യമാണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ ഏകദേശമൊക്കെ ഉണ്ടാവും. നമുക്ക് ജാസ്മിൻ്റെ കാര്യം എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. പക്ഷേ ദിയാസനയുടെ കാര്യം കുറച്ചൊക്കെ ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടതുകൊണ്ട് ഒരുപാട് ട്രോമയിൽ നിന്ന് പോയ പെൺകുട്ടിയാണ് അവൾ. അപ്പോൾ അതുകൊണ്ട് അവർ ഇപ്പോൾ സ്ട്രോങ് വുമണായി. അതുകൊണ്ട് അത്രയും സ്ട്രോങ് വുമൺ ആയത്, ഇല്ലെങ്കിൽ ആവില്ല. കരഞ്ഞു കൂവുന്ന ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണെന്നേ ആവുന്നത്. അതൊന്നും മനസ്സിലാക്കാതെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചിലവർ ആളുകൾ പറയുന്നുണ്ട്, അതൊന്ന് ഞാൻ പറയാം. ഇപ്പോൾ ദിയാസന, ഇപ്പോൾ അത് പിന്നൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ആദിലയുടെയും നൂറയുടെയും ഫാമിലി വരാൻ വേണ്ടി ബിഗ് ബോസ് ഏഷ്യാനെറ്റ് ഒരുപാട് ഇവരുടെ പുറകിൽ നടന്നു എന്നാണ് പറയുന്നത് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. അവർക്ക് TRP കിട്ടണമല്ലോ. കാരണം അവരിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റേറ്റിംഗ് കൂടുമല്ലോ. കാരണം ഇമോഷനും എല്ലാം കൂടി നമുക്ക് ആ ബിഗ് ബോസിനെ ഒന്നും കൂടി വളർത്തിയെടുക്കാൻ വേണ്ടി ഇവർ ഒരുപാട് ഭീഷണിയുടെ സ്വരത്തിലൊക്കെ പോയി എന്നാണ് പറയുന്നത് കേട്ടെ. ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് എങ്ങനെയെങ്കിലും ഇവരെ അകത്തോട്ട് കൊണ്ടുവരാൻ, അച്ഛനും അമ്മയും കൊണ്ടുവരാനൊക്കെ അവർ ശ്രമിച്ചു. പക്ഷേ അതിനൊന്നും വഴങ്ങിയില്ല എന്നാണ് ആദിലയുടെയും നൂറയുടെയും വീട്ടുകാർ പറഞ്ഞത്. നൂറയുടെയാണ് തോന്നുന്നു രണ്ടുപേരുടെയും വീട്ടിൽ പറഞ്ഞത്. അപ്പോൾ ഒരാൾ കമൻറ്റ് പറഞ്ഞാണേ, ഈ ആദിലയും നൂറയും കുറ്റം പറയുന്നതിന് കൂട്ടത്തിലൊരു കമൻറ്റ്, ഈ ലോകത്ത് അവർ വരാത്തതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ അത് ഞാൻ വായിക്കും. ഈ ലോകത്ത് നമുക്ക് ഒരു തരത്തിലും ദോഷം വരരുത് എന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ജീവിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ മാത്രമാണ്. സത്യമാണ്, മാതാപിതാക്കൾ മാത്രമാണ് നമ്മളെ ഒരുപാട് നമുക്കൊരു ദോഷവും വരരുത്, നമ്മൾക്ക് ഒന്നും അങ്ങനെ ആവരുത് എന്ന് ചിന്തിച്ചിട്ട് മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, അവരവരെ സ്നേഹിക്കുന്നതിനേക്കാളും സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന അത് മാതാപിതാക്കൾ മാത്രമാണ്. അപ്പോൾ അനിയൻ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, അല്ലാത്ത മാതാപിതാക്കളും ഈ ലോകത്ത് ഉണ്ട്. മനസ്സിലായില്ലേ? അതിനർത്ഥം ഇത് ആതിരയുടെയും നൂറയുടെയും അങ്ങനത്തെ മാതാപിതാക്കൾ ആണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അങ്ങനെയുണ്ട്, അതും ഒരു കാര്യമുണ്ട്, അത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവരെ പോലെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കാനും വീണ്ടും സ്നേഹിക്കാനും അവർക്ക് മാത്രമേ കഴിയൂ. അത് ശരിയാണ്. അവർക്ക് തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് സംസാരിച്ചിട്ട് അവർ പോയാൽ അവരെ സ്വീകരിക്കുമായിരിക്കും. പക്ഷേ അതിൽ വേറൊരു വലിയൊരു സത്യം നടക്കുന്നത്, ഇത് തെറ്റാണെന്ന് ഇവർക്ക് തോന്നണ്ടേ? ആദിലേക്ക് നൂറയ്ക്ക് ഇത് തെറ്റാണെന്ന് തോന്നിയാലേ അതിന് അവർ മാപ്പ് പറഞ്ഞിട്ട് പോവുള്ളൂ. അവർക്ക് ഞങ്ങളിങ്ങനെയാണ്, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടാണല്ലോ അവർ നിൽക്കുന്നത്. നമ്മളെ കാണുന്നവരാണല്ലോ അങ്ങനെയല്ല, നിങ്ങൾക്ക് തിരുത്തി ജീവിക്കാൻ കഴിയുമെന്ന് നമ്മൾ കാണുന്നവരാ പറയുന്നത്. അവരൊരിക്കലും ഇപ്പോഴും പറയുന്നില്ലല്ലോ. ഇപ്പോഴും നമ്മളിലെ ഈ കേരളത്തിലെ ഈ ബിഗ് ബോസ് കാണുന്ന അല്ലെങ്കിൽ അതിലെന്ന് പറയുക അറിയുന്ന ഒരു ഭൂരിഭാഗം ആളുകളും ഈ ബിഗ് ബോസിൽ ഇറങ്ങുമ്പോഴേക്കും ഇവർ തമ്മിൽ അടിച്ച് പിരിയും എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. ഈ പറയണ ഞാൻ പോലും അത് വിചാരിച്ചു. പക്ഷേ ഇത്രയും ദിവസമായിട്ട് ഇവർ അടിച്ച് പിരിഞ്ഞിട്ടില്ല. ഇവരുടെ തനി സ്വഭാവം പുറത്ത് വരും. അതുകൊണ്ട് അവർ തമ്മിൽ തമ്മിൽ പുറത്ത് അടിച്ച് പിരിയുമെന്ന് ബിഗ് ബോസിൽ പോയിട്ട് അങ്ങനെ ചരിത്രം സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന വിചാരിച്ചു. പക്ഷേ ഇവർ പിരിയുന്നത് കാണുന്നില്ല. ഇവരിപ്പോൾ ഈ പേരൻസ് വരുമ്പോൾ ഒരു ടാസ്ക് കൊടുക്കുമല്ലോ, ആ ടാസ്കിൽ പോലും ഇവരാരും വരില്ല, ആരുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇവർ അതിനുള്ളിൽ കാണിക്കുന്നുണ്ടല്ലേ, ഭയങ്കരമായിട്ട് ആസ്വദിച്ചിട്ട് നല്ല ഡാൻസൊക്കെ കാണിച്ചിട്ട് വേറെ ആരും രണ്ടുപേരും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ഇവർ നല്ല കപ്പിൾസായിട്ട് അടിപൊളിയായിട്ട് നടക്കുന്നു. അപ്പോൾ ഇവർ എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് തെറ്റ് വേണമെന്ന്, തെറ്റ് പറ്റിയെന്ന് എനിക്ക് ഇവരുടെ മനസ്സിൽ തോന്നുന്നില്ല. പിന്നെ എങ്ങനെ അവർ മാപ്പ് പറഞ്ഞിട്ട് പോകും.
പിന്നെ ഈ കുട്ടികൾ മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് സ്വന്തം അച്ഛനമ്മമാരെ കുറിച്ച് പറയാൻ പാടില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് വളരെ അഹങ്കാരത്തോടെ സംസാരിച്ചത്. അന്ന് അവർക്ക് ഈ സ്നേഹമൊന്നും അമ്മയോടും അച്ഛനോടും കണ്ടില്ല. അതിന് അവരിപ്പോഴും അവർ വരണം, അത് ഏത് ആളുകൾക്കും ഉണ്ടാവുമല്ലേ മാതാപിതാക്കളൊന്നും വരണമെന്ന്, അത്രയേ ഉള്ളൂ. അവരങ്ങനെ അതിനകത്ത് കിടന്നിട്ട് കരഞ്ഞ് നിലവിളിച്ച് പ്രശ്നങ്ങളൊന്നും അവർക്ക് ഉണ്ടാക്കുന്നില്ല. അവർ വന്നാൽ കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ടോ, അത്രയേ ഉള്ളൂ. കാരണം എല്ലാവരുടെയും വരുമ്പോൾ സ്വന്തം മാതാപിതാക്കൾ വരണമെന്നൊരാഗ്രഹം ഉണ്ടാവില്ല. അവർക്ക് അത്രയും മനസ്സിലായി. ഞാൻ അവരുടെ കണ്ടതിൽ എനിക്ക് അവരുടെ അങ്ങനെ തോന്നിയിട്ടുള്ളൂ. നമ്മളായിട്ട് ഇനി കൂടുതൽ അവർക്ക് അങ്ങനെയൊന്നും ചിന്തയൊന്നുമില്ലെന്നേ അവർ പറയുന്നത് കൂടിയുണ്ട്. അതിനിടയിൽ ഞാൻ ചെറിയൊരു ബിറ്റ് കണ്ടതാ, അച്ഛനും അമ്മയും വരുന്നില്ല അതുകൊണ്ട് എനിക്ക് നൂറ പറയണേ, നൂറ ഇരുന്ന് പറയുന്നു, ഇരുന്നിട്ടോ കിടന്നിട്ട് മറ്റേ പറയണേ, എനിക്ക് അതിലൂടെ തന്നെ പറയണേ, എനിക്ക് അങ്ങനെ ഒരു വിഷമം തോന്നുന്നില്ല എന്നാണ് നൂറ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ആ പറയുന്നുണ്ട്. പിന്നെ രണ്ടാം കൂടി വേറെ എന്തൊക്കെയാണ് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അത്ര വിഷമമൊന്നുമില്ല. നമ്മളെ ഈ കാണുന്നവർക്ക് വിഷമമുള്ള പോലെയൊന്നും അവർക്കില്ല കേട്ടോ. ഇത്രയും ചെയ്തിട്ട് ഇപ്പോൾ എന്തടിസ്ഥാനത്തിന് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് നൂറയുടെ അമ്മ മകളുമായുള്ള പ്രശ്നങ്ങൾ തീർക്കണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നത്? അത് പ്രശ്നങ്ങൾ തീർക്കണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുകയല്ല. ബിഗ് ബോസിന് TRP കൂട്ടാൻ. ബിഗ് ബോസിനിപ്പോൾ ഇവരെ ഒന്നിപ്പിച്ചിട്ട് എന്താ കാര്യം? ബിഗ് ബോസിന് TRP കൂട്ടാൻ വേണ്ടി പറയുക, അത്രയേ ഉള്ളൂ. തെറ്റ് ചെയ്ത മക്കളെല്ലാം അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് ചെന്ന് മാപ്പ് പറഞ്ഞ് ആ പ്രശ്നം പരിഹരിക്കേണ്ടത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവർ തെറ്റ് ചെയ്തു എന്ന് ഇവർക്ക് തോന്നുന്നില്ല, പിന്നെ എങ്ങനെ ഇവർ പോയി മാപ്പ് പറയും? അതാണ് പ്രശ്നം. ബിഗ് ബോസിന് അത് TRP കിട്ടാനുള്ള സ്വാർത്ഥ താല്പര്യമാണെങ്കിൽ അതിൽ നിന്ന് കൊടുക്കാതിരുന്നത് ആ അച്ഛനെയും അമ്മയെയും ബഹുമാനിക്കുന്നു. ഇനി മക്കൾ തെറ്റ് തിരിച്ചറിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരട്ടെ, അതാണ് ആ അച്ഛനും അമ്മയ്ക്കും കിട്ടാനുള്ള നീതി. ഇവരെന്ന് അത് സത്യമാണ്, ഒരു കാര്യം സത്യമാണ്. ബിഗ് ബോസിന് TRP കൂട്ടാൻ വേണ്ടി ബിഗ് ബോസ് പരമ ചെറ്റത്തരം കാണിച്ചിട്ട് പിന്നെ പൊന്നാലെ പോയതാണെന്ന് അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ പിന്നെയൊരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, ഇവർ തെറ്റ് ചെയ്ത് തെറ്റാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞില്ലേ, ഇവർക്ക് ഇപ്പോഴും ഇതൊരു തെറ്റായിട്ട് തോന്നുന്നില്ലെന്നേ. അത് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ നമ്മൾക്ക് വിഷമം ഉണ്ടാകും. ഞാൻ വീണ്ടും പറയുന്നത്, നമുക്ക് വിഷമം ഉണ്ടാവും, അംഗീകരിക്കാൻ കുറച്ച് താമസമാവും. പിന്നെ നമ്മൾ അവരെ ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അംഗീകരിച്ചില്ലേ പറ്റൂ. അവർക്ക് പറ്റുന്നില്ല, ഞങ്ങളിങ്ങനെ തന്നെ ഹോമോസെക്ഷലും ഹെട്രോസെക്ഷലും ബൈസെക്ഷലൊക്കെ ഇവിടെ ഉള്ളതല്ലേ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയായിട്ട് ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അംഗീകരിച്ച് പോവുകയാണ്, അംഗീകരിക്കേണ്ടി വരും. അംഗീകരിക്കാനൊക്കെ സങ്കടം ഉണ്ടാവും, വിഷമം ഉണ്ടാവും. നമ്മൾ ഒരാണും പെണ്ണും കല്യാണം പിന്നെ ഒരു കാര്യം ആലോചിക്കുന്നത്, മനുഷ്യന്മാർ ആഗ്രഹിച്ച പോലെ ജീവിക്കണ്ടെന്നേ. താൻ താനല്ലാതെ ജീവിക്കുമ്പോൾ അതിൻ്റെ വിഷമം നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനല്ലാതെ ജീവിക്കുകയാണെങ്കിലല്ലേ ആ ജീവിതം ഏറ്റവും നാറിയ ജീവിതമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇവർ സത്യം പറഞ്ഞാൽ ഇവർ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇവർ വേറൊരു രണ്ട് കുടുംബത്തിനെയും കൂടിയല്ലേ ഇല്ലാതാക്കുന്നത്. ഒരുത്തൻ എത്ര സ്വപ്നങ്ങളുമായിട്ടായിരിക്കും. ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ കടങ്ങൾ വീട്ടിയത് എത്ര വർഷം കഴിഞ്ഞിട്ടെന്നറിയാം. അപ്പോൾ അതേപോലെ കല്യാണം കഴിച്ചിട്ട് അതുപോലെയുള്ള സ്വപ്നങ്ങൾ കണ്ടിട്ടല്ലേ ഞാൻ. അപ്പം ഞാൻ കല്യാണം കഴിക്കുന്ന പെണ്ണ് ഇതുപോലെ ലെസ്ബിയൻ ആണെങ്കിൽ എൻ്റെ ജീവിതം നായി നക്കിയോ? അതേപോലെ വേറൊരു കുടുംബത്തിൻ്റെ അല്ലേ പോകുന്നത്. രണ്ട് കുടുംബത്തിൻ്റെ മൊത്തം നാല് കുടുംബമല്ലേ ഇവർ കല്യാണം കഴിച്ചാൽ പോകുന്നത്. അതുകൊണ്ട് സത്യത്തിൽ ഇവർ ചെയ്തത് നല്ല കാര്യമാണ്. പക്ഷേ സമൂഹത്തിൻ്റെ മുന്നിൽ അത് തെറ്റായതുകൊണ്ടും ഒരുപാട് രാജ്യങ്ങളിൽ ഇത് ഇങ്ങനെ അംഗീകരിക്കാത്ത കാര്യമായതുകൊണ്ടും നിങ്ങളെപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ വന്നതിൽ ഇവർ മാത്രമല്ല കുറ്റക്കാർ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. Okay, bye.